നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഫൈനൽ വർക്കിന് വേണ്ടി വന്നതാണ്. വയറൊക്കെ നേരത്തെ വലിച്ചിട്ട് ഏകദേശം 4-5 മാസമായി വലിച്ചിട്ടിട്ട്. അപ്പോൾ പെയിൻറ്റിങ്ങും ടൈലിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇനി സ്വിച്ച് ബോർഡും എല്ലാം സെറ്റ് ചെയ്യേണ്ട ഇതാണ് ഇപ്പോൾ നടക്കുന്നത്. ഇവിടത്തേക്ക് എടുത്തിരിക്കുന്നത് ഹൈഫൈയുടെ സ്വിച്ചൊക്കെയാണ്. അപ്പോൾ നമുക്കതൊന്ന് കാണാം. ഇതിപ്പോൾ എല്ലാം ഹൈഫൈയുടെ സ്വിച്ചും പ്ലേറ്റൊക്കെയാണ്. ഇത് 12 12-ൻ്റെയാണ്, 12 മോഡിയാണ്. ഇത് 16-ൻ്റെ 8 മോഡി പ്ലേറ്റ്, 6 മോഡി, 4 മോഡി പ്ലേറ്റ്. അതേപോലെ ഇത് 2 മോഡി പ്ലേറ്റാണ്. ഇത് 2 സ്വിച്ച് റെഗുലേറ്ററാണ്. ഇതിപ്പോൾ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ, ഇനി പണി നടക്കാനുണ്ട്. DB 16-ൻ്റെ DB ആണ് വെച്ചിരിക്കുന്നത്. ഇതിപ്പോൾ ഇൻവെർട്ടർ മഞ്ഞ വയറും ഇത് മാസ്റ്റർ നീല വയറും ചുവപ്പ് ഫേസുമാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. നമുക്ക് കളർ കോഡ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ സാധിക്കും. അതുമല്ല ഒറ്റ കളറാണെങ്കിൽ നമുക്ക് മാർക്ക് ചെയ്ത് വലിക്കാനേ പറ്റത്തുള്ളൂ. മാർക്ക് ചെയ്ത് വലിച്ചു കഴിഞ്ഞാൽ പിന്നത്തേതിൽ നമുക്ക് എന്തെങ്കിലും ഒരു കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ ഡൗട്ട് വരും. കാര്യം എല്ലാം ഒന്നേയും ചെക്ക് ചെയ്തേ കണ്ടുപിടിക്കാൻ ഒക്കത്തുള്ളൂ. നമ്മൾ കറക്റ്റ് കളർ കോഡ് ഇട്ട് കഴിഞ്ഞാൽ വയറൊക്കെ പെട്ടെന്ന് തന്നെ കണ്ടുപിടിക്കാൻ പറ്റും. ഇതിപ്പോൾ 8-ൻ്റെ 8 മോഡി പ്ലേറ്റിലാണ് ഇത് വെച്ചിരിക്കുന്നത്. നമ്മൾ ബോഡി എർത്തും കൂടി കൊടുത്തിട്ടുണ്ട്. ബോഡി എർത്തിന് മഞ്ഞ വയറായിട്ടിരിക്കുന്നത്, പച്ച ഇല്ലാത്തതുകൊണ്ട്. ബാക്കി എർത്തിന് ബാക്കിയുള്ള മെയിൻ വയറൊക്കെ പച്ച തന്നെയാണ് വലിച്ചിരിക്കുന്നത്. അതേപോലെ ന്യൂട്രൽ കറുപ്പും നമ്മൾ അടിച്ചു കൊടുത്തിട്ടുണ്ട്. എപ്പോഴും കളർ കോഡ് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് എന്തെങ്കിലും കണക്ഷൻ ഡൗട്ട് വന്നാലും കണ്ടുപിടിക്കാനൊക്കെ എളുപ്പമാണ്. ഇതിപ്പോൾ കറക്റ്റ് വയർ ഇൻവെർട്ടറിൻ്റെ മഞ്ഞ വയറാണ്. ഈ മഞ്ഞ വയർ ഇതിപ്പോൾ പുറത്തുള്ള 2 വേ സ്വിച്ചിൽ നമ്മൾ മഞ്ഞ കണക്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ സാധാ ഫേസ് അത് റെഡ് വയറാണ്. അത് ഫുള്ള് നമ്മൾ പ്രത്യേകം പ്രത്യേകം കണക്ട് അടിച്ചിട്ടുണ്ട്. കാര്യം വയർ സ്ലീവ് എടുത്തിട്ട് ഒറ്റ രീതിയിൽ അടിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും പല്ലി എന്തെങ്കിലും കയറി കഴിഞ്ഞാൽ ഇത് ഷോർട്ടാവാൻ ചാൻസ് കൂടുതലാണ്. വയർ ഇതേപോലെ ചെത്തി കണക്ട് ചെയ്ത് ഇങ്ങനെ റൗണ്ട് അടിച്ച് പോയി കഴിഞ്ഞാൽ വേറെ ഷോർട്ട് ആവാൻ ചാൻസ് കുറവാണ്. കാര്യം പല്ലിയൊക്കെ കയറി നിന്നിട്ട് ബോർഡിനകത്ത് അഥവാ കയറി കഴിഞ്ഞാൽ ഷോർട്ടാവാൻ ചാൻസ് കൂടുതൽ. ഇതാകുമ്പോൾ വയർ ഒരിക്കലും ഡാമേജ് വരത്തില്ല. അപ്പോൾ ഇങ്ങനെ ക്ലിയർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇത്തിരി വൃത്തിയായിരിക്കും.
ഇത് 6 മോഡിയുടെ പ്ലേറ്റാണ്. 2 പ്ലഗ് 2 സ്വിച്ച് ഇതിലിരിക്കും. എപ്പോഴും കളർ കോഡാണെങ്കിൽ നമുക്ക് കണ്ടുപിടിക്കാനൊക്കെ എളുപ്പമാണ്. അതേപോലെ തന്നെ പിന്നത്തേൽ എന്തെങ്കിലും വയറിൽ എന്തെങ്കിലും ഡാമേജോ എന്തെങ്കിലും വരികയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ അറിയാൻ സാധിക്കും. നമ്മൾ വയറ് വലിക്കുന്ന സമയത്ത് തന്നെ വയറുകളെല്ലാം പ്രത്യേകം പ്രത്യേകം ടാപ്പ് അടിച്ച് മാറ്റി വിടും. കാര്യം ഫേസ് പ്രത്യേകം, ന്യൂട്രൽ പ്രത്യേകം, അതേപോലെ ലൈനുകളൊക്കെ എന്ന് വെച്ചാൽ ലൈറ്റിൻ്റെ ലൈനുകളൊക്കെ പ്രത്യേകം പ്രത്യേകം ടാപ്പ് അടിച്ച് മാറ്റി വയ്ക്കും. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോൾ എർത്തിൻ്റെ വയറാണ്. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അടുത്ത് നമ്മൾ പ്ലേറ്റ് സെറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്കൊരു കൺഫ്യൂഷൻ വരത്തില്ല. വയറുകൾ തമ്മിൽ ഇപ്പോൾ എളുപ്പം വർക്ക് എളുപ്പമായിരിക്കും. കാര്യം ആ സമയത്ത് ചിലപ്പോൾ വയറുകൾ ചിലപ്പോൾ മാറാൻ ചാൻസ് കൂടുതലാണ്. കാര്യം 1-2 മാസങ്ങൾ കഴിഞ്ഞായിരിക്കും അടുത്ത ഫൈനൽ വർക്ക് ചെയ്യുന്നത്. ചിലപ്പോൾ വയറ് ചിലപ്പോൾ നമുക്ക് തന്നെ ഡൗട്ട് വരും, വലിച്ചാൽ നമുക്ക് തന്നെ ഡൗട്ട് വരാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ വയറ് പ്രത്യേകം മാറ്റി വെച്ച് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് നമുക്ക് കണക്ട് ചെയ്ത് പോകാൻ പറ്റും. ഇതിപ്പോൾ വയറ് തരംതിരിച്ച് മാറ്റി വെച്ചുകൊണ്ട് നമുക്ക് ബോർഡ് പെട്ടെന്ന് കണക്ട് ചെയ്യാൻ സാധിച്ചു. കാര്യം ടു വേയുടെ ആയിരുന്നാലും ഇപ്പോൾ ന്യൂട്രൽ ആയിരുന്നാലും പ്രത്യേകം പ്രത്യേകം ടേപ്പടിച്ച് വയറ് വലിക്കുന്ന സമയത്ത് തന്നെ വെച്ചത് കൊണ്ട് നമുക്ക് പണി ഈസിയായി തന്നെ ചെയ്യാൻ സാധിക്കും. ഇതെല്ലാം വയറ് വലിച്ച സമയത്ത് നമ്മൾ പ്രത്യേകം പ്രത്യേകം കണക്ട് ചെയ്ത് മാറ്റിയിട്ടതാണ്.
നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടില്ല, വർക്ക് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അതേപോലെ ട്യൂബ് സെറ്റ് ചെയ്യാനുണ്ട്, അതേപോലെ ഡബിൾ സൈഡ് ലൈറ്റ് വെക്കാനുണ്ട്, അതേപോലെ ടോപ്പ് ലൈറ്റ് ഉണ്ട്. അപ്പോൾ ഫുൾ വീഡിയോ നമുക്ക് അടുത്ത് തുടർച്ചയായിട്ടുള്ള വീഡിയോ വരുന്നുണ്ട്. നമ്മളിപ്പോൾ ബോർഡ് മാത്രമേ ഇപ്പോൾ സെറ്റ് ചെയ്ത് വെക്കുന്നുള്ളൂ. ഇനി കറണ്ട് ചാർജ് ചെയ്ത് ഫുള്ളായിട്ട് കത്തിക്കാനുണ്ട്. അത് നമുക്ക് തൊട്ടടുത്ത വീഡിയോ തന്നെ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ പ്ലംബിങ്ങിൻ്റെ വയറിങ്ങിൻ്റെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാവുന്നതാണ്. എന്നെക്കൊണ്ട് അറിയാവുന്ന കാര്യം തീർച്ചയായിട്ടും ഞാൻ കമൻറ്റ് സെക്ഷനിൽ റീപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.